ഹലോ, അപ്പോൾ എല്ലാവർക്കും അപ്പൂസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വ്ളോഗ് ക്രിയേറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഇന്ന് എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ള ഒരു ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നത്തെ വിശേഷം, ഇന്നൊരു ചെറിയ വിശേഷമുണ്ട്. നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ ചെറിയൊരു വിശേഷമുണ്ട്. വേറെ ഒന്നുമല്ല, ചേച്ചിയുടെ വീടിൻ്റെ കട്ടള വെപ്പാണിന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മളിപ്പോൾ പുറകെ പുറകെ കാണിക്കുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഹലോ, അപ്പോൾ ദേ ഇതാണ് ചേച്ചിയുടെ വീട്. ഇവരിപ്പം വാടകയ്ക്ക് താമസിക്കുന്നതാണ് ഇവിടെ. അപ്പോൾ അപ്പുറത്താണ് വീട് പണി നടക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഞാൻ ഈ വീടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് ചേച്ചിയുടെയൊക്കെ വീട്. അപ്പം നമുക്ക് ഇങ്ങോട്ടേക്കൊന്ന് പോവാം. ഇവിടെ ഇരിപ്പുണ്ട്. ദേ ഇവിടെ നമ്മുടെ കിച്ചപ്പ ഇരിപ്പുണ്ട്. കിച്ചപ്പൻ ദേ ഇവിടെ വന്ന് ഇരുന്ന് ഫോണിൽ കാണാം. കിച്ചപ്പ ഒരു ഹായ് പറഞ്ഞേ. കിച്ചപ്പ ഒരു ഹായ് പറഞ്ഞേ.
അപ്പോൾ ദേ ഇങ്ങോട്ട് പോകുന്നത് ഡൈനിങ് റൂമിലോട്ടാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ ഇരുന്ന് ഡൈനിങ് റൂമിലിരുന്ന് എല്ലാവരും ദേ രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. രാവിലെ ഇഡലി സാമ്പാറും അതുപോലെ തന്നെ കപ്പ പുഴുങ്ങിയതും മീൻ കറിയും തൈര് മുളക് പൊട്ടിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ എന്നെ ഇഡലി എടുക്കുവാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ചേച്ചി ദേ ചാച്ചന് വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവരുടെ അടുക്കള. ദേ ഒരു ചെറിയ അടുക്കളയാണ്, പക്ഷെ കുഴപ്പമില്ല, അത്യാവശ്യം രണ്ട് പേർക്ക് നിന്ന് ജോലി ചെയ്യാവുന്ന രീതിയിലെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ അവിടെ ഇരുന്ന് അടുപ്പേ ചിക്കൻ കടന്ന് തിളയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേ മത്തി വറക്കാൻ വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ട് അവരുടെ പുറകിലത്തെ വർക്ക് ഏരിയയാണ്. അവിടെ അത്യാവശ്യം പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കിച്ചുവിൻ്റെ സൈക്കിളും ഒക്കെ അവിടെ അവിടെയായിട്ടൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ഒരു മൂന്ന് ഇഡലിയൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ ദേ ഇച്ചിരി നേരം റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ മുറിയിലോട്ട് കയറിയപ്പോഴത്തേക്ക് അയിത്തേൻ്റെ ചേട്ടൻ്റെ കൊച്ച് ഓടി വന്ന് എന്നെ കണ്ടുകൊണ്ട് കയറിയതാണ് കേട്ടോ. ഞങ്ങൾ കൊണ്ടുവന്ന ജ്യൂസും കുടിച്ചുകൊണ്ട് അവൻ ദേ അതിലെ എന്നെ കണ്ടുകൊണ്ട് വർത്താനം പറയാൻ കയറി വന്നതാണ് കേട്ടോ. എന്നിട്ട് അവൻ നാക്ക് നീട്ടി കാണിക്കുവാണ് മിരണ്ട കുടിച്ചിട്ട് അതേ കളർ പറ്റിയിട്ടുണ്ടോയെന്ന്.
ഏ നാരങ്ങയോ?
ഇത് ഞാൻ ഇതാ ഇത് ഓടിയ.
ഓറഞ്ചാ അല്ലേ? ആ ഓറഞ്ച് ഓറഞ്ച്.
അപ്പോൾ ദേ അടുക്കളയിലേക്ക് വന്നപ്പോൾ അമ്മ ദേ ചേച്ചി വെച്ച കറിയുടെ ബാക്കി അറ്റകുറ്റപ്പണികൾ നോക്കുകയാണ് കേട്ടോ. അതിനിട്ട് ദേ ഏലക്ക ഇടുവാണ് അതിലേക്ക്. നമ്മൾ ഈ ചിക്കനകത്തും അതുപോലെ തന്നെ ഈ ചായയിലൊക്കെ നമ്മൾ ഈ ഏലക്കയൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ കാരണം. ഇപ്പോൾ ദേ അമ്മ ദേ ചിക്കനിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ച് ചേർക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അമ്മ ഈ മസാലകളൊക്കെ ചേർക്കുന്നുണ്ടോ കേട്ടോ അതിൽ. അപ്പോൾ ദേ തൊട്ടപ്പുറത്ത് തന്നെ നിന്ന് മല്ലിയപ്പ മത്തിയും വറക്കുന്നുണ്ട്. മത്തി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കുഞ്ഞു മത്തിയായിരുന്നു കേട്ടോ. ഈ ഒരു കാഴ്ച കണ്ടില്ലേ, മിക്ക വീടുകളിലും ഉള്ളൊരു കാഴ്ചയാണിത്. നമ്മൾ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ആ ടാപ്പ് ഒന്ന് മുറുക്കാൻ നമ്മൾ ശ്രമിക്കണം കേട്ടോ. നന്നായിട്ടത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ദേ അമ്മ ചിക്കൻ കറിയൊക്കെ ഒന്നുകൂടെയൊക്കെ ഒന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. അതിനകത്തൊന്ന് കുറച്ചമ്മ കോരിയെടുത്ത് നോക്കുവാണ്, എരിവും ഉപ്പും ഒക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കുകയാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ നിന്ന് ദേ മല്ലിപ്പയും മത്തി വറക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ആ ചിക്കൻ ഒന്ന് എടുത്ത് നോക്കുകയാണ്. നന്നായിട്ട് ആ ഒരു തിളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ദേ അതൊക്കെ വെച്ച് അമ്മയും ദേ മല്ലിയപ്പ വേണ്ട മത്തിയൊക്കെ കോരി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ചിക്കൻ കറിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ദേ നല്ല സൂപ്പർ സ്മെല്ല് വരുന്നുണ്ട്. ആ ആവിയൊക്കെ അടിക്കുമ്പോൾ നല്ല രീതിയിൽ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ചിക്കൻ കറിയൊക്കെ ആയിട്ട് അമ്മയും മല്ലിയപ്പയും കൂടെ അപ്പുറത്തോട്ട് പോവുകയാണ് വീട് പണിയുന്നിടത്ത്. അവർക്കുള്ള ഊണിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ പണിയുന്നവർക്ക് ഉച്ചക്കത്തെ ഊണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലും തന്നു ഒരു ബോക്സ് പിടിക്കാൻ വേണ്ടിയിട്ട്, മത്തി വറുത്തതായിരുന്നു അതിനകത്ത്. അപ്പോൾ ആ സമയം കൊണ്ട് ദേ ചേച്ചി വീടൊക്കെ പൂട്ടി ഇറങ്ങി വരുന്നുണ്ട് അപ്പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ചേച്ചിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അമ്മയും അപ്പയും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലും ഒരു ബോക്സൊക്കെ പിടിക്കാൻ തന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു അതും കൊണ്ട് പിടിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക്. അപ്പോൾ ദേ ഞാനും ചേച്ചിയും കൂടെ അപ്പുറത്തോട്ട് പോവുകയാണ്. ഈ ഒരു വ്യൂ കണ്ടോ, ദേ എനിക്കിത് കണ്ടപ്പോൾ ഒത്തിരിയായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട് പണിയുന്നിടത്തോട്ട് പോവുമായിരുന്നു. ദേ ആ മണലൊക്കെ ഇറക്കി ഇട്ടിടത്തോട്ടാണ് പോകുന്നത്. അയത്തേൻ്റെ ചേട്ടൻ്റെ വീട് തൊട്ട് പുറകിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങൾ പോവുമായിരുന്നു. ഒരു ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതുകൊണ്ട് പെട്ടെന്ന് പോവുകയാണ് അപ്പുറത്തോട്ട്. അപ്പോൾ ദേ ഈ അവിടെ അവിടെ കട്ടള വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു സൈഡ് കണ്ടിട്ടാണ് വീട് പണിയുന്നത്. അതുകൊണ്ട് ആ ആളൊക്കെ നിൽക്കുന്നിടത്താണ് അയത്തേൻ്റെ ചേട്ടൻ്റെ വീട്. അപ്പോൾ ഞങ്ങളിതേ അങ്ങോട്ടേക്ക് പോവുകയാണ് ഈ സാധനം എല്ലാം ആയിട്ട്. അപ്പോൾ ദേ ചേച്ചി അങ്ങോട്ട് പോകുന്നുണ്ട്. കൊച്ചൊക്കെ അപ്പുറത്തുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വാതിൽക്കൽ ഇറങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ അകത്തോട്ട് പോകുമായിരുന്നു. ഞാൻ ചെന്നപ്പോൾ തന്നെ അമ്മ എനിക്കൊരു ജ്യൂസ് കയ്യിലോട്ട് വെച്ച് തന്നു. അപ്പോൾ ദേ ആ ജ്യൂസൊക്കെ കുടിച്ച് ദേ അത്യാവശ്യം ആ പണിയൊക്കെ നടക്കുന്നിടത്തോട്ട് നോക്കുമായിരുന്നു. അപ്പോൾ ദേ കിച്ചപ്പൻ അതിൻ്റെ നടുക്കൂടെ കിടന്ന് പണിയുന്നുണ്ട് കേട്ടോ, അച്ഛനെ സഹായിച്ചുകൊണ്ട്. അപ്പോൾ ദേ അവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്. കിച്ചു ഞാൻ നോക്കുമ്പോൾ അതേണ്ട അച്ഛയുടെ കയ്യിലുള്ള മറ്റേ മൺവെട്ടി പിടിച്ച് മേടിച്ച് ഓരോന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഓരോ പണിതുകൊണ്ടിരിക്കുകയാണ്.
ഇവിടാണ് നമ്മുടെ കട്ടള വെക്കുന്നത് കേട്ടോ. ദേ കട്ടള വെക്കാനായിട്ടുള്ള സാധനങ്ങളെല്ലാം ദേ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ കിച്ചപ്പനാണ് അവിടെ അതുവഴി നടക്കുന്നത്.
പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വിളക്കും കിണ്ടിയൊക്കെ. ദേ ആ സമയത്ത് കണ്ടതാണ് നട്ടുച്ച വെയിലത്താണ്ട ചെറുക്കൻ ആ തൂമ്പ വെച്ച് അവിടെ നിന്ന് കളിക്കുവാണ്. ആ സമയത്ത് ദേ അയത്തേട്ടൻ വന്നത് എണ്ണയും ഗണപതി പ്രസാദവും എല്ലാം എടുത്ത് അപ്പുറത്തോട്ട് കൊണ്ടുപോവാണ്. അവലും മലരും എല്ലാം ആയിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്. അച്ഛൻ വന്ന് വിളക്കും ഇലയൊക്കെ എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഇപ്പം എല്ലാവരും ദേ പതിയെ അങ്ങോട്ട് പോവുക, കാരണം നമുക്ക് സമയമായിട്ടുണ്ട്, കട്ടളവെപ്പിനുള്ള ഉള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അവിടെ അതെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട് അവർ. അണ്ണൻ ദേ ഒരു കയറും തപ്പി നടക്കുവാണ് കേട്ടോ. ദേ അപ്പം ദേ പിന്നെ അവൻ അവനേക്കാൾ വലിയൊരു തൂമ്പ എടുത്തുകൊണ്ട് നടക്കുവാണ്. രണ്ടുപേരും ഉണ്ട് കേട്ടോ. ചേട്ടനും അനിയനും കൊണ്ട് നിന്ന് ഓരോ പണി അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് ഒപ്പിക്കുകയാണ് കേട്ടോ. അവിടെ ആ മണ്ണിൻ്റെ അവിടെ ഇട്ട് കിളയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി, അവർക്കും അവരുടെ കൂടെ നിന്ന് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല വെയിലാണ് കേട്ടോ. പിന്നെ പിള്ളേർക്ക് പിന്നെ വെയിലൊന്നും ഒരു പ്രശ്നമില്ലല്ലോ. ദേ അവരെ രണ്ടുപേരെയും താഴോട്ട് കൊണ്ടുവരാൻ വേണ്ടി വിളിച്ച് വിട്ടതാണ് മൂത്ത ചേട്ടനെ. വലിയേട്ടൻ ചെന്നിട്ട് വലിയേട്ടൻ പിന്നെയായി ആ ഒരു പണി ഏറ്റെടുത്ത് കേട്ടോ. അവൻ അവനും വലിയേട്ടനും കൊച്ചേട്ടനും കുഞ്ഞേട്ടനും എല്ലാം കൂടെ ദേ അവിടെ നിന്ന് ഓരോ പണി ഒപ്പിക്കുന്നുണ്ട് ആ ആ വെയിലത്ത് കിടന്നുകൊണ്ട്. ദേ അപ്പ അപ്പോഴത്തേക്ക് ദേ വിച്ചി വന്ന് വെച്ച് അച്ഛൻ്റെ അടുക്കൽ ചെന്നിട്ടുണ്ട്. ദേ ഈ ഒരു കാഴ്ച കണ്ടോ, ഞങ്ങളുടെ വല്യമ്മയും അവിടുത്തെ അയത്തേണ്ട ഒരു കസിൻ ഒക്കെ ദേ അവിടുത്തെ ഒരു അമ്മയും വന്ന് ദേണ്ടെ രണ്ടുപേരും കൂടെ നല്ല സൂപ്പർ വർത്താനമാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ദേ അവിടെ എല്ലാം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ദേ ചെയ്തുകൊണ്ടിരിക്കുവാണ് എല്ലാവരും. ദേ കിച്ചപ്പനെ അയത്തേട്ടൻ അവിടെ നിന്ന് ഓടിച്ച് വിടുന്നുണ്ട്. ആൾ ദേ പെട്ടെന്ന് കരഞ്ഞു. അല്ലല്ലോ അച്ഛൻ വഴക്ക് പറയുമ്പോൾ ഏത് പിള്ളേരും പെട്ടെന്ന് കരയുമല്ലോ അല്ലേ. ഞാനാണേലും അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഈ അമ്മമാർ വഴക്ക് പറയുന്നേക്കാൾ കൂടുതൽ നമുക്ക് അച്ഛന്മാർ വഴക്ക് പറയുമ്പോൾ പെട്ടെന്ന് സങ്കടമാണല്ലോ. അതുകൊണ്ട് കിച്ചു അവിടെ നിന്ന് പോവാതെ കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ ദേ നമുക്ക് സമയമായിട്ടുണ്ട് ചടങ്ങിനുള്ള കട്ടള വെക്കാനായിട്ടുള്ള. അപ്പോൾ അതേ അച്ഛൻ ദേ വിളക്ക് കത്തിക്കുകയാണ് കേട്ടോ. അച്ഛൻ ദേ അപ്പോൾ തിരി കത്തിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ അഞ്ച് തിരി ഇട്ടിട്ടുണ്ട് വിളക്കിന്. നമ്മൾ ഈ ചടങ്ങുകളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് വിളക്കിന് നമ്മൾ അഞ്ച് തിരി ഇടുമല്ലോ. അപ്പോൾ അഞ്ച് തിരിയൊക്കെ ഇട്ട് വിളക്ക് കത്തിക്കുകയാണ്. അച്ഛൻ വിളക്ക് കത്തിക്കുന്ന കാണുകൊണ്ട് വിച്ചി ഓടി വന്ന് കൈ കൂപ്പി നിൽക്കുവാണ് കേട്ടോ. എന്നുവെച്ചാൽ ആൾ നൈസായിട്ടൊന്ന് അപ്പുറത്തോട്ട് പോയി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദേ കിച്ചപ്പൻ ഒരു കമ്പി വെടിയൊക്കെ പിടിച്ചോണ്ടാണ് നിൽക്കുന്ന ആൾ. ആ കമ്പിക്ക് വേണ്ടിയിട്ട് കുറച്ച് മുമ്പേ കുറേ വഴക്കുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് കമ്പി വെടി എടുത്തുകൊണ്ട് കൈ കൊടുത്തതാണ്, അതും പിടിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ദേ അതൊക്കെ തിരിയൊക്കെ കത്തിച്ച് അഞ്ച് തിരിയൊക്കെ ഇട്ട് കത്തിച്ച് കർപ്പൂരവും കത്തിച്ച് അപ്പുറത്തോട്ട് ആ കട്ടള വെപ്പിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അതായത് ആ കട്ടളയുടെ അവിടെ വന്ന് നമ്മളിങ്ങനെ പൂജിക്കണമല്ലോ. അപ്പോൾ അത് എടുക്കാനായിട്ടുള്ള പരിപാടികളൊക്കെ നോക്കുവാണ്. അപ്പോൾ അണ്ണൻ അവിടെ കട്ടളയിൽ നമ്മളിങ്ങനെ ഓമൊക്കെ വരച്ച് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വിച്ചി ഓടി വന്ന് തിരിഞ്ഞ് നോക്കുക, എല്ലാവരും പ്രാർത്ഥിച്ച് നിൽക്കുവാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ അച്ഛ കർപ്പൂരമൊക്കെ കത്തിച്ച് ദേ ആ കട്ടളയുടെ അവിടെ കൊണ്ടുവന്ന് നന്നായിട്ട് മൂന്ന് തവണ ചുറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അതെല്ലാം ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. ഇതുപോലെ തന്നെ മുമ്പോട്ടും ഇതുപോലെ പണികളൊക്കെ ഒരു തടസ്സവും കൂടാതെ കഴിഞ്ഞു പോകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ദേ തിരിച്ചു കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഗണപതി പ്രസാദമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ തീ തിരി നന്നായിട്ട് ആളുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ ചടങ്ങ് ആരംഭിക്കാനായിട്ടൊക്കെ പോവുകയാണ് കേട്ടോ. തിരിയൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്രാർത്ഥിച്ചിട്ട് വേണം കട്ടള എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. എല്ലാവരും അവിടെ ഇവിടെ ചിന്നി ചിതറിയൊക്കെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ എല്ലാവരും അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്, വരാൻ പറഞ്ഞ സമയം ആയിക്കൊണ്ടിരിക്കണം. നമ്മളിതിനൊരു സമയം കുറിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇപ്പം അച്ഛയുടെ കുറച്ച് ഫ്രണ്ട്സിനെ അച്ഛൻ വിളിക്കുവാണ് കേട്ടോ, അവിടെ എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതേ അച്ഛതേ ഒരു നാണയം എടുത്ത് കൈ വെക്കുന്നുണ്ട് കേട്ടോ. വേറൊന്നിനുമല്ല, നമ്മളവിടെ ആ കട്ടള വെക്കുന്നതിന് തൊട്ട് താഴെയായിട്ട് തേക്കുന്നതിനടിയിലായിട്ട് ഒരു നാണയം വെക്കണമെന്നുണ്ടേ. അപ്പോൾ അതെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ നോക്കുവാണ് കേട്ടോ. അപ്പോൾ നാണയം നോക്കിയപ്പോഴത്തേക്കൊന്നും ആരേലും ചില്ലറയില്ലായിരുന്നു. അപ്പോൾ അച്ഛയ്ക്ക് വേണ്ട അച്ഛയുടെ ഒരു സുഹൃത്ത് കൊണ്ട് ചില്ലറ കൈ കൊണ്ട് കൊടുത്ത് അപ്പോൾ അതേ അതെടുത്ത് വേണ്ട അതിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ആ ചെയ്യുന്ന ആ ചേട്ടൻ അതിനകത്തുനിന്ന് നാണയം വെക്കാനായിട്ട് മാത്രം കുറച്ച് സ്ഥലം എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ അതിലോട്ട് കൊണ്ട് ഒരു രൂപ നാണയം കൊണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ വെച്ച് അത് ഫുൾ തേച്ചിട്ട് വേണം, അതിൻ്റെ മേളിൽ വേണം നമ്മൾ ഈ കട്ടള വെക്കാൻ വേണ്ടിയിട്ട്. ദേ ആ ചേട്ടൻ അത് തേക്കുന്നുണ്ട് നന്നായിട്ട് തന്നെ. ഇപ്പം അതിൻ്റെ മേളിലോട്ട് വേണം നമ്മൾ ഈ കട്ടള എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ എല്ലാവരും കൂടെ അതേ ആ കട്ടള എടുത്ത് പൊക്കി വെക്കാനായിട്ട് നോക്കുവാണ് കേട്ടോ. നമ്മുടെ ആഞ്ഞിലിയുടെ തടിയും കൊണ്ടുള്ള കട്ടളയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും വന്ന് തൊട്ട് തൊഴുത് പോവുകയാണ് കേട്ടോ വീട്ടിലുള്ള എല്ലാവരും. അപ്പോൾ അതേ അച്ഛയും അണ്ണനും കൊച്ചപ്പനും എല്ലാവരും വന്ന് അതെല്ലാം എടുത്ത് പൊക്കുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പുറത്തെ വീട്ടിലെ അങ്കിളും ഒക്കെ വന്ന് അത് പൊക്കി എടുത്ത് വെക്കാനായിട്ടുള്ള പരിപാടിയാണത്. എല്ലാവരും കൂടെ പൊക്കി അത് ആ തേച്ച ഭാഗത്തോട്ട് കൊണ്ട് വെക്കുന്നുണ്ട്. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു തോന്നുന്നു, ആഞ്ഞിലിയുടെ അല്ലേ, നല്ല വെയിറ്റ് കാണുമായിരിക്കും. അപ്പോഴത്തേക്ക് ദേ അതെല്ലാം എടുത്ത് പൊക്കി ആ തൊട്ട് സൈഡിൽ തന്നെ വീഴാതെ എല്ലാവരും ചേർന്ന് അത് പൊക്കിയെടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദേ അവരതിലോട്ട് കയറ്റി വെക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. ഞാൻ ഇന്ന് വരെ വീടിൻ്റെ കയറി താമസത്തിനൊക്കെ പോയിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഇന്ന് വരെ ഇങ്ങനെ കട്ടളവെപ്പ് ചടങ്ങിലൊന്നും പങ്കെടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കിത് എന്താ സംഭവം എന്നറിയത്തില്ല. ഇങ്ങനെ എടുത്ത് കട്ടള വെക്കുന്നതെന്നറിയാം, പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇന്നത് എൻ്റെ കണ്ണിൽ ഇതൊരു പുതുമയായിട്ടുള്ള കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ഇത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു ചടങ്ങ് കാണുന്നത്. നമ്മൾ കല്ലിടിയിലും അതുപോലെ തന്നെ ഈ ഒരു കട്ടളവെപ്പും ദേ അപ്പം ദേ വേറൊരു അങ്കിള് വന്ന് ആ കയറ് വലിച്ചിട്ട് അത് ഉറപ്പ് കൊടുക്കുവാണ്. ഈ കയറാണെന്ന് തോന്നുന്നു കുറച്ച് മുമ്പേ അണ്ണൻ അന്വേഷിച്ച് നടന്നത്. കുറച്ച് മുമ്പേ കയറ് തപ്പി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ അയിത്തേട്ടനും ആ ചേട്ടനും കൂടെ ചെന്നിട്ട് ആ ആ കയറൊക്കെ വലിച്ച് കെട്ടി ഒരു കല്ലേലോട്ട് കെട്ടുന്നുണ്ട് ഉറപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വെച്ചത് ഇച്ചിരി ഇറങ്ങിപ്പോയത് കൊണ്ട് അവർ ദേ കുറച്ചും കൂടെ ഒന്ന് ലെവലാക്കാൻ ശ്രമിക്കുന്നുണ്ട് അണ്ണനും ഒക്കെ കൂടി നിന്നുകൊണ്ട്. അപ്പോൾ ദേ ഏട്ടനും അയിത്തേട്ടനും അണ്ണനും എല്ലാവരും കൂടെ ദേ അത് പിടിച്ച് ഒന്നുകൂടെയൊക്കെ ഒന്ന് വലിച്ച് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഒരിക്കലും ഇത് മറിഞ്ഞു പോവരുതല്ലോ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവരത് നല്ല രീതിയിൽ അത് സെറ്റ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് മുറുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ തന്നെ പല തവണയായിട്ട് അവർ കല്ലൊക്കെ വെച്ച് കെട്ടി നന്നായിട്ട് ആ കട്ടളയ്ക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം ഓർത്ത് ഇവരെന്തിനാ ഈ കല്ലിലോട്ട് ഈ കയറ് വലിച്ച് കെട്ടുന്നത്, പിന്നെയാണ് എനിക്കും അത് മനസ്സിലായത് ഇത് താഴെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരത് സെറ്റ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അവരത് രണ്ട് വശത്തും അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. ആദ്യം ഒരു കല്ലേ കെട്ടി, അതിനുശേഷം വേറൊരു കല്ലെടുത്ത് അതിൻ്റെ മേളിലോട്ടും കെട്ടി വെക്കുന്നുണ്ട്. പിന്നെ അതിനിട്ട് ദേ അവിടെ വന്ന് അവർ എന്തൊക്കെയോ അളന്നൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്കതെന്താ സംഭവം എന്ന് പിടികിട്ടിയില്ല. കുറേ ഒരു സാധനമൊക്കെ വെച്ച് വന്ന് അവരതൊക്കെ അളന്നെടുത്ത് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചടങ്ങ് ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിച്ചിട്ടുണ്ട്. എല്ലാം കട്ടളയെല്ലാം എടുത്ത് വെച്ച് അവരതിൻ്റെ എല്ലാ പണികളും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദൈവ അനുഗ്രഹത്താൽ നമ്മുടെ വീട് പണിയുടെ രണ്ടാമത്തെ ഘട്ടവും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.